വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെക്കുറിച്ച് എല്ലാ കഥകളൊക്കെ സത്യഭാമയോട് പറയുകയാണ് സുസ്മിത. സുസ്മിത പോയപ്പോൾ ശാലിനി വണ്ടി തടഞ്ഞു നിർത്തി സത്യഭാമയോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു എന്നുള്ള പച്ച കള്ളങ്ങളൊക്കെ അവിടെ സുസ്മിത പറയുകയാണ്. നമ്മുടെ വണ്ടിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ തടഞ്ഞു നിർത്തിയതും. എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സത്യാമ്മയോട് പറയാൻ ബാക്കി വെച്ച കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. വിഷ്ണുവേട്ടനെ ഇവിടെ നിന്നും കൊണ്ടുപോയതും എല്ലാം സത്യഭാമയോടുള്ള വാശി തീർക്കാൻ തന്നെയാണ് എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട്. തുടർന്ന് ഇത് കേട്ടൊക്കെ ഭാമ അങ്ങ് ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. തുടർന്ന് ഒരു കാര്യം കൂടി അവൾ പറഞ്ഞു എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് ഞാൻ ആൻറ്റിയോട് പറയുന്നില്ല, വെറുതെ എന്തിനാ പറഞ്ഞ് ആൻറ്റി വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ആദ്യം അഭിനയിക്കുകയാണ്. പിന്നീട് നീ എന്തായാലും പറയുന്ന ഭാമ പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഞാൻ എന്തിനാ ആൻറ്റിയിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്നത്, എനിക്ക് ആൻറ്റിയിൽ നിന്നും വേറെ രഹസ്യമൊന്നുമില്ലല്ലോ, കുഞ്ഞ് അവളുടെ കയ്യിലാണ് എന്നുകൂടി ഭാമാൻറ്റി ഓർക്കണം എന്നവൾ പറഞ്ഞു എന്ന്. അന്നേരം ആ കുഞ്ഞിനെ അവൾ കൈവശം വെച്ചിരിക്കുന്നത് സ്നേഹം കൊണ്ടൊന്നുമല്ല, അവൾക്ക് ഈ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടി തന്നെയാണ്. പിന്നെ ആൻറ്റിയുടെ അമ്മയുടെ പേര് അവൾ കുഞ്ഞിനെ ഇട്ടില്ലേ, അപ്പം കുഞ്ഞിനെയും അവൾ കഷ്ടപ്പെടുത്തും. അപ്പോൾ ഓരോ കുത്തും ആൻറ്റിയുടെ അമ്മയ്ക്ക് കൂടി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് ശാലിനിയെക്കുറിച്ച് എല്ലാ കഥകൾ ഭാമയോട് പറയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടനെയും അവൾക്ക് ആൻറ്റിയിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റും. ഇതിനെല്ലാം ഒരു മൂല കാരണമെന്ന് പറയുന്നത് ശാരദാമ്മയാണ്. ഈ ബുദ്ധിയെല്ലാം അവൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് ശാരദാമ്മ തന്നെയാണ്. ആൾക്കാരുടെ മുന്നിൽ അവർ ശാന്തി ദേവതയായിരിക്കും, പക്ഷേ പൈസ തന്നെയാണ് അവരുടെ കാര്യവും. ഇപ്പോൾ തന്നെ വിഷ്ണുവേട്ടൻ്റെ തലയിൽ ശാലിനി തൂങ്ങി, അത് പോട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ അവരുടെ മൂത്ത മകളുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു കോളേജ് ലെക്ചററെയാണ് അവൾ തേടി പിടിച്ചിരിക്കുന്നത്. അയാളെ ഇത്രയും കാലം പഠിപ്പിച്ച് വലുതാക്കിയ അമ്മയും അമ്മാവനെയും ഒക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ട് ഇപ്പോൾ ലെക്ചറർ പൊറുതി ശാരദാമ്മയുടെ വീട്ടിലാണ്. അയാൾക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ പോകുന്നത് ശാരദാമ്മയുടെ അടുത്തേക്ക് തന്നെ. ആ ഒരു മോഡൽ പരിപാടിയാണ് ഇവിടെയും പരീക്ഷിച്ചത്. പക്ഷെ അത് ആദ്യം ഒന്ന് ചീറ്റിപ്പോയെന്നേ ഉള്ളൂ. ഒരു വാടക വീട്ടിലേക്ക് അവരിപ്പോൾ താമസം മാറിയെങ്കിലും പിന്നീട് ശാരദാമ്മയുടെ വീട്ടിൽ തന്നെ എത്തും. ഈ സ്വത്തുക്കളെല്ലാം അവളുടെ കൈക്കലാക്കും. വിഷ്ണുവേട്ടനിലൂടെ തന്നെ അവൾ ഭാമാൻറ്റിയുടെ സ്ഥാനം കൈയടക്കും എന്നൊക്കെ പറഞ്ഞങ്ങ് പറയുമ്പോൾ ഈ ഭാമയാണെങ്കിൽ ഇതെല്ലാം അങ്ങ് വിശ്വസിക്കുകയാണ്. പിന്നെയും സുസ്മിത പറയുന്നുണ്ട്, അവർ ദത്തെടുത്തതും ഇത് കണ്ടുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ശാരദാമ്മ തന്നെ ദത്തെടുക്കാനായിട്ട് കുഞ്ഞിനെ വന്നില്ലേ, എന്തവകാശമാണ് അവർക്ക് നമ്മുടെ കുഞ്ഞിന്മേലുള്ളത്? ഇപ്പോൾ ആൻറ്റി ആണെങ്കിൽ കുഞ്ഞിൻ്റെ അമ്മമ്മയും വസുമതി ആൻറ്റി ആണെങ്കിൽ അച്ഛമ്മയുമാണ്. പക്ഷെ അവർക്ക് എന്തൊരവകാശമാണുള്ളത് പിന്നെ പ്രസവം എടുത്തു എന്നുള്ള പേരിലോ? അപ്പോൾ പിന്നെ ഈ ലോകത്തെ ഡോക്ടർമാരും നഴ്സുമാരും എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് അവകാശമായി വരുമല്ലോ. ഇതെല്ലാം ആൻറ്റിയെ പറ്റിക്കുകയാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ഫലിപ്പിക്കുമ്പോൾ ഭാമയാണെങ്കിൽ ഇതെല്ലാം അങ്ങ് വിശ്വസിക്കുന്നുണ്ട്. ഈ സമയത്താണ് ശാരദാമ്മ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നത്.
ഇവിടുത്തെ സ്വർണം അടിച്ചു മാറ്റി കൊണ്ടുപോകാനായിട്ട് അങ്ങനെ ഒരു ധൈര്യം കാണിച്ചവർ ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ മൂടോടെ കിട്ടിയാൽ അവർക്ക് കഴിക്കുമോ? പിന്നെ ഇവിടെ തൊണ്ടി മുതലോടുകൂടി പോലീസിനെ ഏൽപ്പിച്ച ഒരു ചൊരുക്ക് എന്തായാലും അവർക്ക് കാണും. അതിപ്പോൾ കുഞ്ഞിനോടായിരിക്കും തീർക്കുക. ശാലിനിക്ക് കുഞ്ഞിനോട് സ്നേഹമോ ഒന്നുമില്ല, ആൻറ്റിയെ ദ്രോഹിക്കാൻ വേണ്ടി തന്നെയാണ് അതിനെയും കൈയടക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭാമ അങ്ങ് ആകെ ടെൻഷനാവുകയാണ്. തൻ്റെ കുഞ്ഞിനെ ശാലിനി കഷ്ടപ്പെടുത്തുമോ എന്നുള്ളതൊക്കെ ഓർത്ത് ഈ സുസ്മിത പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി സത്യഭാമ അങ്ങ് വിശ്വസിക്കുകയാണ്. ഇതേസമയം മുറ്റത്ത് വന്നിരിക്കുന്ന സത്യഭാമയാണെങ്കിൽ ആകെ ഒരു പരവേശത്തിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് തന്നെ പോലീസ് കൊണ്ടുപോയ സാഹചര്യമൊക്കെ ഓർത്തിട്ട് ശാരദാമ്മ അവിടെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇതേസമയം അകത്ത് പൊന്നി വന്ന് കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്കൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഭാമ ദേഷ്യപ്പെടുകയാണ്. അന്നേരം അല്ല രാഘവൻ സാർ കഴിച്ചു എന്ന് പറയുമ്പോൾ നീ ഒന്ന് പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് ഭാമ അങ്ങ് കലിതുള്ളുകയാണ് പൊന്നിയോട്. ഇത് കണ്ട് സുസ്മിതയ്ക്ക് സന്തോഷമാകുകയാണ്. ആഹാ, പണി ഏറ്റു, എൻ്റെ പണി വർക്കൗട്ടായി തുടങ്ങി എന്നുള്ള സന്തോഷത്തിൽ സുസ്മിത ഇരിക്കുകയാണ്. ഈ സമയത്താണ് ശാലിനി ശാലിനി എന്ന് ശാരദാമ്മ മുറ്റത്ത് നിന്ന് വിളിക്കുന്നത്. അന്നേരം ആരാ ശാലിനിയുടെ പേര് വിളിക്കുന്നതെന്നും പറഞ്ഞ് ഭാമ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് സുസ്മിത വെളിയിലേക്ക് ഇറങ്ങിയാണ്. അതേസമയം ഹാളിലേക്ക് രാഘവൻ നായരെ പിള്ള കൊണ്ടുവരുന്നുണ്ട്. തുടർന്ന് മുറ്റത്ത് നിൽക്കുന്ന ശാരദാമ്മയെ കാണുമ്പോൾ സുസ്മിതയ്ക്ക് അങ്ങ് സന്തോഷമാവുകയാണ്. ഇത്രയും സമയം ശാരദാമ്മയും ശാലിനിയും കുറിച്ച് ഏഷണി ഏറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ആകെ കലിപ്പിൽ സത്യഭാമ നിൽക്കുമ്പോൾ ഇവരെ കണ്ടാൽ എന്ത് ചെയ്യുമെന്നുള്ളത് സുസ്മിത ആലോചിക്കുന്നുണ്ട്. തുടർന്ന് അല്ല ഇതാര് ശാരദാമ്മ, എന്താ മുറ്റത്ത് തന്നെ നിൽക്കുന്നതെന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് സ്നേഹഭാവത്തിൽ സംസാരിക്കുകയാണ്. അന്നേരം ശാലിനി ഇല്ലേ, ശാലിനിയും വിഷ്ണുവിനെയും വിഷ്ണുമോനെയും കാണാനായിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ അവരില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അപ്പോൾ ഇവർ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, ചുമ്മാ ഒരു പടക്കം കിട്ടി എന്നും പറഞ്ഞ് എല്ലാവരും അകത്തേക്കുണ്ട്. ശാരദാമ്മ എന്താ അന്യരെ പോലെ നിൽക്കുന്ന, അകത്തേക്ക് വാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അന്നേരം വേണ്ട, അവരെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ കണ്ടിട്ട് പൊയ്ക്കോളാന്ന് മുറ്റത്ത് നിന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരവും ശാരദാമ്മയുടെ മനസ്സിലെ പോലീസ് കൊണ്ടുപോയതും സുസ്മിത എങ്ങനെ സ്വർണം ബാഗിൽ നിന്ന് എടുത്ത് കാണിച്ചതും ഒക്കെയാണ്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ട് ശാരദാമ്മ വന്നാട്ടെ എന്നും പറഞ്ഞ് ശാരദാമ്മയെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് സുസ്മിത ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നതൊക്കെ രാഘവൻ നായർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവളെന്തായി കാണിക്കുന്നതെന്നുള്ള മട്ടിൽ. എന്നിട്ട് ഹാളിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ഇരിക്ക് ശാരദാമ്മയെന്ന് പറയുമ്പോൾ വേണ്ട ഞാൻ നിന്നോളാന്നും പറഞ്ഞ് ശാരദാമ്മ ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കുകയാണ്. വിഷ്ണുവിനെയും ശാലിനിയും മുകളിലേക്കൊക്കെ നോക്കുന്നുണ്ട്. തുടർന്ന് ഇരിക്കുമെന്ന് പറയും, വേണ്ട ഞാൻ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ ദേഷ്യത്തോടെയൊക്കെ നോക്കുകയാണ്. എന്നിട്ട് ഇരിക്ക് ശാരദാമ്മയെ പറയുമ്പോൾ ശാരദാമ്മ ഇരിക്കുന്നില്ല. തുടർന്ന് ബലമായിട്ട് സുസ്മിതയാണെങ്കിൽ ശാരദാമ്മയെ പിടിച്ചങ്ങിരുത്തുകയാണ്. തുടർന്ന് ശാരദാമ്മയെ അപമാനിക്കാനുള്ള ശ്രമം തന്നെയാണ് ഭാമയിൽ നിന്നും നടക്കുന്നത്. അല്ല, ശാരദാമ്മയ്ക്ക് എന്താ കുടിക്കാൻ വേണ്ടത്, ചായ, കോഫി, ജ്യൂസ്, ലെമൺ ടീ എന്നൊക്കെ പറഞ്ഞങ്ങ് പുച്ഛിക്കുമ്പോൾ രാഘവൻ നായർക്കത് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് എനിക്കൊന്നും വേണ്ടാന്ന് ശാരദാമ്മ പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞ് പൊന്നിയോട് വിളിച്ചൊരു സ്ട്രോങ് ടീ കൊണ്ടുവരാനായിട്ട് പറയുകയാണ്. അന്നേരം ശാരദാമ്മ എപ്പോൾ ജയിലിൽ നിന്ന് എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഇന്ന് ഇറങ്ങിയതേ ഉള്ളൂ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ഇറങ്ങിയ ഉടനെ മോളെയും മരുമകനെയും കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ് എന്ന് പരിഹസിച്ച് സുസ്മിത പറയുകയാണ്. അങ്ങനെയല്ലേ ചോദിക്കുമ്പോൾ അതേന്നിങ്ങനെ ശാരദാമ്മ തലയാട്ടുന്നുണ്ട്.
തുടർന്ന് സത്യഭാമ സുസ്മിത ഇങ്ങനെ കണ്ണുകൊണ്ട് അടുത്തേക്ക് വിളിക്കുകയാണ്. അന്നേരം സുസ്മിത അടുത്തേക്ക് വരുമ്പോൾ രഹസ്യമായിട്ട് സുസ്മിതയുടെ ചെവിയിൽ എന്തോ ഭാമ പറയുന്നുണ്ട്. സുസ്മിത അകത്തേക്കും പോവുകയാണ്. സുസ്മിത പോകുന്നതൊക്കെ രാഘവൻ നായർ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് പൊന്നി ചായ കൊണ്ടുവന്ന് പേടിയോടെ ഇങ്ങനെ ഭാമയെ നോക്കുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് നീട്ടുകയാണ്. ശാരദാമ്മയ്ക്ക് നീട്ടുമ്പോൾ ശാരദാമ്മ ആദ്യം വാങ്ങുന്നില്ല. അന്നേരം വാങ്ങിക്കുക എന്നിങ്ങനെ സത്യഭാമ ചിരി വരുത്തി തന്നെയാണ് പറയുന്നത്. ശാരദാമ്മ അത് വാങ്ങുന്നുണ്ട്. തുടർന്ന് പാറുമോളെ കാണാനായിട്ട് ധൃതിയായി, അവളിവിടെ ഇല്ലേ, വിഷ്ണുമോനും ശാലിനിയൊക്കെ എവിടെയാണ്, പ്രീതിക്ക് സുഖമല്ലേ എന്നൊക്കെ തിരക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർക്ക് ഉത്തരമില്ല. പക്ഷേ ഭാമ ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ ശാരദാമ്മയെ നോക്കുകയാണ്. തുടർന്ന് വിഷയം മാറ്റാൻ എന്നോണം രാഘവൻ നായർ ചോദിക്കുകയാണ്, ജാമ്യത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലേ എന്ന്. അന്നേരം ഇല്ല, അർജുൻമോൻ ഉണ്ടായിരുന്നല്ലോ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ ഒരു ആകെ പേടിച്ച് പരവേശത്തിലാണ് ഇരിക്കുന്നത്. ഇതേ സമയം അകത്തേക്ക് പോയ സുസ്മിത സത്യഭാമയുടെ ചെക്ക് ബുക്കുമായിട്ട് തിരികെ വരികയാണ്. അന്നേരം അത് സത്യഭാമ വാങ്ങിച്ച ശേഷം ശാരദാമ്മ ഇരിക്കുന്ന ആ മേശ ടീപ്പോയിലേക്ക് ഇങ്ങനെ ചെക്ക് ബുക്ക് ഇടുകയാണ്. തുടർന്ന് ആ പേനയും ഇങ്ങനെ ചെക്ക് ബുക്കിൻ്റെ പുറത്തേക്ക് ഇട്ട ശേഷം ഭാമ പറയുന്നുണ്ട്, ശാരദാമ്മ ഇതെൻ്റെ ചെക്ക് ബുക്കാണ്, ഇതിൽ എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതിയെടുക്കാം, ലക്ഷങ്ങളോ കോടികളോ എത്ര വേണമെങ്കിലും എഴുതിയെടുക്കാം, പകരമായിട്ട് എൻ്റെ മകനെയും കൊച്ചുമകളെയും എനിക്ക് തിരിച്ചു തരണം എന്നിങ്ങനെ പറയുമ്പോൾ സത്യമ്മ എന്തൊക്കെയായി പറയുന്നതെന്നും പറഞ്ഞ് ചായ അവിടേക്ക് വെച്ചിട്ട് ശാരദാമ്മ അങ്ങ് എഴുന്നേൽക്കുകയാണ്. അന്നേരം നിങ്ങൾക്കൊന്നും അറിയില്ലേ എന്നിങ്ങനെ ഭാമയും ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി വിഷ്ണുവേട്ടനെയും പാറുക്കുട്ടിയെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് നിങ്ങൾ അറിഞ്ഞില്ലേ എന്നിങ്ങനെ സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം അങ്ങ് ആകെ അന്തം വിട്ട് ശാരദാമ്മ ഇല്ല ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സത്യഭാമയ്ക്ക് അങ്ങ് ആകെ ദേഷ്യം വരികയാണ്. ഭാമ പറയുകയാണ്, കാര്യങ്ങളെല്ലാം പ്രശ്നങ്ങളെല്ലാം തുടങ്ങി വെച്ചതും ദേ ഒടുക്കത്തിൽ നിൽക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഈ വീട്ടിൽ ശാലിനിയേക്കാൾ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. മക്കളെ കെട്ടിച്ചയച്ചാൽ കെട്ടിച്ചയച്ചു, പിന്നെ അവിടെ ഇത്തിൽ കണ്ണിയായിട്ട് അച്ഛനും അമ്മയും ഒന്നും കടിച്ചു തൂങ്ങാനായിട്ട് പാടില്ല. ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്, പിന്നെയും പിന്നെയും ഇങ്ങനെ വന്ന് ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് മോഷണം, അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ശാലിനിയേക്കാൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഈ വീട്ടിൽ ഉണ്ടാക്കിയത് നിങ്ങളല്ലേ, ഇനിയും ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് അങ്ങ് കൈയെടുത്ത് വേണമെങ്കിൽ കൈയെടുത്ത് ഞാൻ തൊഴാം എന്നൊക്കെ പറഞ്ഞ് സത്യഭാമയുടെ കണ്ണീരൊക്കെ വരുന്നുണ്ട്. അങ്ങനെ തൊഴുത് നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുമ്പോൾ എല്ലാം ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് വെറുതെ ഒരു കോമാളിയെ പോലെ നിൽക്കരുത് എന്നിങ്ങനെ സുസ്മിതയും പറയുന്നുണ്ട്. തുടർന്ന് ഭാമയെ നീ എന്തൊക്കെയാണ് പറയുന്നതെന്നൊക്കെ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ ഏട്ടാ സംസാരിക്കണ്ട, ഞാൻ പറയുന്നത് കാര്യമല്ലേ, ഇവരെന്തിനാണ് പിന്നാലെ പിന്നാലെ നടന്ന് ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ, എൻ്റെ മോള് കൊച്ചുമോൾ ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ മോള് എൻ്റെ കുഞ്ഞിനെയും കൊണ്ടാണ് പോയത്, പോയി നോക്ക്, ഏതെങ്കിലും ഒരു ചേരിയിൽ തള്ളിയിട്ടുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ സത്യഭാമ തൊഴുതൊക്കെ നിൽക്കുന്നുണ്ട്, ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞ്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അയ്യോ വേണ്ട, ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാം എന്നിങ്ങനെ ശാരദാമ്മയും സങ്കടത്തോടെ പറയുകയാണ്.
തുടർന്ന് സങ്കടത്തോടെ കണ്ണീരോടുകൂടി അങ്ങ് ശാരദാമ്മ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്ന് രാഘവൻ നായർ ഇങ്ങനെ ഭാമയെന്ന് വിളിക്കുമ്പോൾ, രാഘവേട്ട ഞാൻ ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല, അതേ എനിക്ക് വിലപ്പെട്ടത് തന്നെയാണ് എനിക്ക് നഷ്ടമായിരിക്കുന്നത്. ഈ ചെക്ക് ബുക്കിൽ ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. എൻ്റെ വിലപ്പെട്ട സ്വത്ത്, നഷ്ടമായ സ്വത്ത് തിരികെ തരുന്നവർക്ക് ഇതിൽ നിന്നും എത്ര പണം വേണമെങ്കിലും എഴുതിയെടുക്കാം, ഞാനതെല്ലാം കൊടുക്കാൻ തയ്യാറാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ചെക്ക് അവിടെ തന്നെ ഇട്ടിട്ട് ഭാമ അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. അന്നേരം ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ് സുസ്മിത. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ ശങ്കരേട്ടൻ പറഞ്ഞ കാര്യങ്ങളും ശാലിനി കള്ളം പറഞ്ഞതൊക്കെ ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ദേഷ്യത്തോടെ നടക്കുകയാണ്. ഈ സമയത്ത് ശാലിനി ആണെങ്കിൽ ഒരു ഗ്ലാസ് പാലുമായിട്ട് വരികയാണ്. എന്നിട്ട് തോളിലിങ്ങനെ പിടിച്ചിട്ട്, വിഷ്ണുവേട്ടൻ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, ദേ പാല് കുടിച്ചില്ലല്ലോ ദാന്നും പറഞ്ഞിങ്ങനെ പാല് നീട്ടുകയാണ്. അന്നേരം ആകെ കലിയേറി നിൽക്കുന്ന വിഷ്ണു ആണെങ്കിൽ കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുകയാണ്. ശാലിനിയോടുള്ള വല്ലാത്ത ദേഷ്യമാണ് അന്നേരം കാണിക്കുന്നത്. ഇനി ആ പാല് തട്ടിക്കളയുമോ, ശാലിനി അടിക്കുമോ, ശാലിനിയെ ചോദ്യം ചെയ്യുമോ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.